അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വീഴ്ചകളും കുറവുകളും പാപങ്ങളും പരിപൂർണമായി വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിച്ച് ഇരുലോകത്തിൽ വിജയിക്കാൻ അള്ളാഹു നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന എല്ലാവർക്കും പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും രോഗങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ ആ അനുഗ്രഹങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയും. അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അള്ളാഹു പൊരുത്തപ്പെടുന്ന രീതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം, അത് പ്രയോജനപ്പെടുത്തണം. എത്രത്തോളം കഅബയെ കുറിച്ച് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, കഅബ അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമാണ്. പക്ഷേ മനുഷ്യൻ കഅബ സന്ദർശിക്കാതെ അല്ലെങ്കിൽ അവിടെ ശൂന്യമായി പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ കഅബ തന്നെ പൊളിക്കപ്പെടും എന്ന് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അല്ലാഹ് അല്ലാഹ് എന്നുള്ള നാമം സ്മരിക്കപ്പെടാത്ത ഒരു കാലത്താണ് അത് സംഭവിക്കുക എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പള്ളികൾ അത് എന്ത് ലക്ഷ്യത്തിനു വേണ്ടി നിർമ്മിക്കപ്പെട്ടോ ആ ലക്ഷ്യം എത്രത്തോളം പൂർത്തീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളുടെ കടമയായി പറയുന്നത് ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വ അഖാമസ് സ്വലാ വ ആത സകാ വലം യഖ്ശ ഇല്ലല്ലാഹ് ഫഅസാ ഉലൈക അൻ യകൂനു മിനൽ മുഹ്തദീൻ. നിശ്ചയം അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കുന്നവർ അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചവരാണ്. വ അഖാമസ്സലാ, നമസ്കാരം നിലനിർത്തുന്നവരാണ്. വ ആത സകാ, സകാത്ത് കൊടുക്കുന്നവരാണ്. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ മറ്റാരെയും ഭയപ്പെടാത്തവരാണ്. ഫഅസാ ഉലൈക അൻ യകൂനു മിനൽ മുഹ്തദീൻ, അവരെ സന്മാർഗം പ്രാപിച്ചേക്കാം, അവരാണ് സന്മാർഗം പ്രാപിക്കുക. അപ്പൊ അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ അത് നിർമ്മിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് അതിന്റെ യഥാർത്ഥ ലക്ഷ്യം ആ പള്ളി ഇബാദത്ത് കൊണ്ട്, അള്ളാഹുവിന്റെ സ്മരണ കൊണ്ട് എപ്പോഴും സജീവമാക്കുക എന്നതാണ് എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. നിർമ്മാണം ഒരു കാര്യമാണ്, പക്ഷെ അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ആ പള്ളി ശൂന്യമാകാൻ പാടില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന് അതിനേക്കാൾ വെറുപ്പുള്ള മറ്റൊരു കാര്യമില്ല. നമ്മളുടെ പള്ളികളൊക്കെ വളരെ വലുതാണെങ്കിലും അധികവും അത് ശൂന്യമാണ്. വളരെ ചുരുങ്ങിയ സമയങ്ങൾ മാത്രമാണ് പള്ളികൾ സജീവമാകുന്നത്. ബാക്കി സമയങ്ങളിലെല്ലാം അത് ശൂന്യമായി കിടക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനുള്ള ആളുകളുടെ അടയാളമായി പറയുന്നത് അവര് പള്ളികളെ എപ്പോഴും ഇബാദത്ത് കൊണ്ട് നന്മകൾ കൊണ്ട് അലങ്കരിക്കും. അവരുടെ ഹൃദയത്തിൽ അള്ളാഹു അടിയുറച്ച ഈമാൻ നൽകും. അള്ളാഹുവിനെ അല്ലാതെ ഒരു മഖ്ലൂക്കിനെയും ഭയപ്പെടാത്ത നല്ല ഈമാൻ അവരുടെ ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ് അള്ളാഹു അറിയിക്കുന്നത്. എന്ന് മാത്രമല്ല, അതിലൂടെ അവർ ഹിദായത്ത് കരസ്ഥമാക്കും, സന്മാർഗം കരസ്ഥമാക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വചനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഒരുപാട് ഹദീസുകൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ പറ്റും. പ്രവാചകൻ പറഞ്ഞു, മൻ അലിഫൽ മസ്ജിദ് അലിഫഹുല്ലാ, ആരെങ്കിലും അള്ളാഹുവിന്റെ പള്ളിയുമായി ഇണങ്ങിയാൽ അള്ളാഹു അവനുമായി ഇണങ്ങുന്നതാണ്. ഇബ്നു ഖയ്യിം ജൗസി റഹ്മത്തുള്ളാഹി അവർകൾ ഈ ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ പള്ളിയിൽ ഏകാന്തതയിൽ അല്ലെങ്കിൽ ആരുമില്ലാത്ത സമയത്തൊക്കെ ഇബാദത്തിലും നന്മകളിലുമായി തന്റെ ഒഴിവ് സമയങ്ങളൊക്കെ ചെലവഴിക്കാൻ ശ്രമിച്ചാൽ അവനെ മസ്ജിദുകൾ തന്നെ മുആനഖ ചെയ്യും, അഥവാ അള്ളാഹു അവനെ മുആനഖ ചെയ്യും, അള്ളാഹു അവനെ ഇഷ്ടപ്പെടും എന്ന് ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയുണ്ടായി. എന്ന് മാത്രമല്ല, നാളെ ആഖിറത്തിൽ ഒരാൾക്ക് അള്ളാഹു അർശിന്റെ തണൽ നൽകുന്ന ചില കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഒരു കാര്യം പ്രവാചകൻ പറഞ്ഞത് വഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, അവന്റെ ഹൃദയം പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. എപ്പോഴും അവൻ കച്ചവടത്തിൽ പോയാലും വീട്ടിൽ പോയാലും അടുത്ത വഖത്ത് എങ്ങനെ പള്ളിയിലെത്താം എന്ന ചിന്തയിലാണ് അവൻ ഉണ്ടാവുക. നമ്മൾ ജുമാക്ക് വരുന്നത് പോലെ ഉത്സാഹത്തിൽ എല്ലാ വഖത്തുകളിലും പള്ളികളിലേക്ക് വരികയാണെങ്കിൽ പള്ളികളെല്ലാം നിറയും. പക്ഷെ അധികം ആൾക്കാരെയും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നത് അവരുടെ പണിത്തിരക്കിൽ അവർ നമസ്കരിക്കാത്തവരാണ്. അവര് പറയുന്നത് രാത്രി നമ്മൾ ഒരുമിച്ച് നമസ്കരിക്കും. വളരെ വിരളമായ ആളുകളാണ് അവരുടെ ജോലിത്തിരകൾക്കിടയിലും മറ്റുള്ള കാര്യങ്ങൾക്കിടയിലുമൊക്കെ നമസ്കാരത്തിന് പ്രാധാന്യം നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത് നമ്മൾ അള്ളാഹുവിന്റെ പള്ളികളുമായി എപ്പോഴും നിരന്തരം ബന്ധം സ്ഥാപിച്ചുകൊണ്ടിരിക്കണം എന്നതാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മനുഷ്യന്റെ ചെന്നായാണ് ശൈത്താൻ. ഇന്ന ശൈത്താൻ യദീബുൽ ഇൻസാൻ കദീബിൽ ഗനം. എപ്രകാരം ആടുകളെ ചെന്നായകൾ ആക്രമിക്കുമോ ഇതേപോലെ മനുഷ്യനെ ശൈത്താൻ ആക്രമിക്കും. അവൻ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ, അവൻ പള്ളിയിൽ നിന്നും അകന്നു കഴിഞ്ഞാൽ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ മുറുകെ പിടിക്കലാണ് നിങ്ങളുടെ വിജയത്തിന്റെ അടിസ്ഥാനപരമായ കാര്യം. ഒന്നാമത്തെ അലൈക്കും ബിൽ ജമാഅ, നിങ്ങളെപ്പോഴും മുസ്ലിമീങ്ങളുടെ കൂടെ ഒരുമിച്ച് എല്ലാ അമലുകളിലും കഴിഞ്ഞുകൂടണം. രണ്ടാമത്തതുപോലെ ആമ, പൊതുജനങ്ങളുമായി എപ്പോഴും ഇടപഴകി കഴിയണം. മൂന്നാമത്തെ വൽ മസ്ജിദ്, പള്ളികളിൽ നിങ്ങളുടെ സമയങ്ങൾ നിങ്ങൾ ചെലവഴിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെലവഴിച്ചാൽ, നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി. പൊതുജനങ്ങളുടെ കൂട്ടത്തിൽ ദീനിന്റെ ഇൽമ പഠിക്കുക, നമ്മുടെ മക്കളെ പഠിപ്പിക്കുക, നമ്മൾ അങ്ങനെ ഇരുന്ന് പഠിക്കുക, ഇത് വളരെ വലിയ കാര്യമാണ്. ഇമാം ബുഖാരി കൂഫയിലായിരുന്ന സമയത്ത് അവിടുത്തെ ഖലീഫ ഖാലിദ് തന്റെ കുട്ടിക്ക് പ്രത്യേകമായി വീട്ടിൽ വന്ന് ഇൽമു പഠിപ്പിക്കണം എന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അവറുകളോട് പറയുണ്ടായി. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അവറുകൾ ചോദിച്ചു, എന്താണത്? അല്ല, പാവങ്ങളുടെ കൂട്ടത്തിൽ, സാധാരണക്കാരുടെ കൂട്ടത്തിൽ പള്ളിയിലിരുന്ന് പഠിക്കാൻ എന്റെ മകന് സാധ്യമല്ല, അതുകൊണ്ട് നിങ്ങൾ കൊട്ടാരത്തിൽ വന്ന് പഠിപ്പിക്കണം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അവറുകൾ അത് വിസമ്മതിച്ചു. അങ്ങനെ അദ്ദേഹത്തിൽ നിന്നും അവിടുന്ന് നാട്ടിൽ നിന്നും പുറത്താക്കപ്പെടുകയുണ്ടായി. ഇപ്പം സത്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ സംസ്കരണത്തിനു വേണ്ടി, നമ്മുടെ വിജയത്തിനു വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ അള്ളാഹുവിന്റെ പള്ളികളെ മുറുകെ പിടിക്കുക, ദീനിയായ കാര്യങ്ങൾക്ക് വേണ്ടി പഠിക്കാനും അതുപോലെ തന്നെ പഠിപ്പിക്കാനും ഇബാദത്തുകൾക്കും നന്മകൾക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും പള്ളിയെ എപ്പോഴും മുറുകെ പിടിക്കുകയാണെങ്കിൽ അള്ളാഹു നാല് അനുഗ്രഹം അവന് നൽകും. ബിർറൗഹി, അവന്റെ മനസ്സിന് അള്ളാഹു സമാധാനം നൽകും. വറഹ്മത്തി, അവൻ അള്ളാഹു കാരുണ്യം നൽകും. അതോടൊപ്പം തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു സിറാത്ത് എളുപ്പമാക്കി കൊടുക്കും, സ്വർഗപ്രവേശനത്തിന്റെ വഴി അള്ളാഹു എളുപ്പമാക്കും. നാലാമത്, അള്ളാഹുവിന്റെ തൃപ്തിയോടുകൂടിയുള്ള സ്വർഗപ്രവേശനം അള്ളാഹു നൽകും. ഈ അനുഗ്രഹങ്ങളിൽ ദുനിയാവിൽ തന്നെ അള്ളാഹു നൽകുന്ന രണ്ടനുഗ്രഹമാണ് മനസ്സിന്റെ സമാധാനവും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള കാരുണ്യം. അഞ്ചു വഖ്ത് നമസ്കാരത്തിനെങ്കിലും കൃത്യമായി അഞ്ചു നേരവും ഒരു പുരുഷൻ പള്ളിയിൽ വന്ന് ശ്രദ്ധിച്ചത് നിർവഹിക്കുകയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ അതിന്റെ സമാധാനവും അതിന്റെ ഐശ്വര്യവും അതിന്റെ സന്തോഷവും അവന് അനുഭവിക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നൂറിൽ അള്ളാഹുവിന്റെ പ്രകാശമുള്ളത് ചില ഭവനങ്ങളിലാണ് എന്ന് പറയുന്നുണ്ട്. അത് പള്ളികളാണ് ഉദ്ദേശം. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുബി വൽ ആസാൽ. അള്ളാഹുവിന്റെ പ്രകാശമുള്ളത്, ഈമാന്റെ പ്രകാശം, അള്ളാഹുമായിട്ടുള്ള നല്ല ബന്ധം, ഇതൊക്കെ ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഭവനവുമായി അവന് ബന്ധമുണ്ടാകണം. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ, അത് ഉയർത്തപ്പെടുവാനും, വയുദ്കറ ഫീഹ ഇസ്മു, അതിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ അള്ളാഹുവിന്റെ മഹത്വങ്ങൾ പറയപ്പെടാനും പ്രകീർത്തിക്കാനും അള്ളാഹു കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെ കുറിച്ച്, അള്ളാഹുവിന്റെ ഖുദ്റത്തുകളെ കുറിച്ച്, അള്ളാഹുവിന്റെ ഇടപെടലുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. അള്ളാഹുവാണ് നമ്മുടെ സൃഷ്ടാവ്, അവൻ ഏകനാണ്, അവന് പങ്കുകാരില്ല, അവനാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരുന്നത്. ഈ ലോകത്തുള്ള ഒരു മഖ്ലൂക്കിനും നമ്മുടെ ഒരു കാര്യവും നേരെയാക്കാനോ മോശമാക്കാനോ സാധ്യമല്ല. കാര്യങ്ങൾ നന്നാക്കുന്നവനും അള്ളാഹുവാണ്, അത് മോശമാക്കുന്നവനും അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ തീരുമാനം അനുകൂലമാകുമ്പോൾ കാര്യങ്ങൾ എളുപ്പമാകും, അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ പ്രതികൂലമാകുമ്പോൾ കാര്യങ്ങൾ വഷളാകും. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് തിരിയുന്ന ആളുകൾ അവിടെ ഉണ്ടാകും. റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ. അവിടെയുള്ള ചില ആളുകൾ, അവരുടെ പ്രത്യേകത, അവർ കച്ചവടവും മറ്റുള്ള ഏർപ്പാടുകളൊന്നുമില്ലാത്ത യാചകന്മാരല്ല, അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത മഈശത്തില്ലാത്ത ജീവിക്കുന്ന ആളുകളല്ല. അവർക്ക് മഈശത്തിന്റെ ഏർപ്പാടുകളുണ്ട്, കച്ചവടങ്ങളുണ്ട്, മറ്റു ഏർപ്പാടുകളുണ്ട്. പക്ഷെ അതൊന്നും അവരെ അശ്രദ്ധരാക്കുന്നില്ല, അവരെ മെനക്കെടുത്തുന്നില്ല. അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്നും അകന്നു നിൽക്കാൻ അത് കാരണമാകുന്നില്ല. ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ വഇഖാമിസ് സ്വലാ. അവർ നമസ്കാരം കൃത്യമായി നിർവഹിക്കും. വൈതായി സക്കാ, സക്കാത്ത് കൃത്യമായി കൊടുക്കും. അവർക്ക് ഷോപ്പിൽ വേറെ ആളുള്ളതിന്റെ പേരല്ല, അവര് മെനക്കെട്ട് വരുന്നത് യഖാഫൂന യൗമൻ, ഒരു ദിവസത്തെ അവർ പേടിക്കുന്നുണ്ട്. യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ, ഹൃദയങ്ങളും കണ്ണുകളുമൊക്കെ ഇളകി മറിയുന്ന ഭയാനകരമായ മരണത്തിന്റെ ദിവസം, പിന്നെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസം, അതൊക്കെ അവരുടെ ഹൃദയത്തിലുള്ളതിന്റെ പേരിലാണ്. കച്ചവടമുണ്ട്, അവിടെ തിരക്കുകളുണ്ട്, പക്ഷെ എന്നാലും അവര് പള്ളിയിലേക്ക് വരും, കൃത്യമായി അള്ളാഹുവിന്റെ കൽപ്പന പൂർത്തീകരിക്കും. അവർക്ക് ആ പേടിയുള്ളതിന്റെ പേരിലാണ്. അള്ളാഹു പറയണം, അതിന്റെ പേരിൽ അള്ളാഹു അവർക്ക് ഐശ്വര്യം വർദ്ധിപ്പിക്കുകയുള്ളൂ. ലിയജ്സിയഹും അല്ലാഹു അഹ്സന മാ അമിലു വയസീദഹും മിൻ ഫദ്ലി വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അവരുടെ കച്ചവടത്തിലോ ഉദ്യോഗത്തിലോ അവരുടെ പണിയിലോ ഒന്നും ഒരു കുറവും സംഭവിക്കൂല. പണിത്തിരക്കിനിടയിൽ നമ്മുടെ ആ വേഷത്തിൽ അതിൽ നജിസില്ലെങ്കിൽ ആ വേഷത്തോടുകൂടി തന്നെ ഒന്ന് വുദൂ ചെയ്ത് അല്പം വൃത്തിയായി നമ്മൾ നമസ്കരിക്കുന്ന അള്ളാഹുവിന് വളരെ പ്രിയപ്പെട്ടതാണെന്ന് പ്രവാചകന്റെ വചനത്തിൽ വരുന്നുണ്ട്. ഒരാൾ ജോലി തിരക്കിനിടയിലാണ് അള്ളാഹുവിന്റെ വിളിക്കാണ് അയാൾ ഉത്തരം നൽകിയത്. അപ്പൊ അയാൾ ജോലിയിൽ അള്ളാഹ് എളുപ്പാക്കി കൊടുക്കും, അയാൾ സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങൾ അള്ളാഹ് എളുപ്പാക്കി കൊടുക്കും. നല്ല ദീനുള്ള ആളുകളെ കാണുന്നുണ്ട്, പക്ഷേ അവര് പള്ളിയിലേക്കൊക്കെ സാധാരണ വരുന്ന ആളുകളാണെങ്കിലും പണിന്റെ ഇടയിൽ അവര് വരൂല. അവര് പറയാണ്, ആ അങ്ങനെ ശരിയാവൂല എന്നവര് പറഞ്ഞവര് മാറി നിൽക്കുകയാണ്. പിന്നെ എപ്പോഴാണ് ഇതൊക്കെ ചെയ്യുക, അത് പിന്നീട് നമ്മൾ ഒരുമിച്ച് ചെയ്യും എന്ന് പറഞ്ഞ് നിസ്സാരമായി അതിനെ കാണുന്ന ആൾക്കാർക്ക് എത്ര അധ്വാനിച്ചാലും കാണാൻ കഴിയില്ല, രണ്ടറ്റം മുട്ടിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ജീവിതത്തിന്റെ ഐശ്വര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത് വയസീദഹും മിൻ ഫദ്ലി, അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്നും അള്ളാഹു അവർക്ക് പിന്നെയും വർദ്ധിപ്പിച്ചു കൊടുക്കും അവർ ഈ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് വന്നതിന്റെ പേരിൽ. വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, അള്ളാഹു കൊടുക്കാൻ തീരുമാനിച്ചാൽ കണക്കില്ലാതെ കൊടുക്കാൻ കഴിവുള്ളവനാണ്. നമ്മൾ പണിയെടുത്തതിന്റെ പേരിലല്ല, അള്ളാഹു നമുക്ക് നൽകേണ്ടത് അള്ളാഹുവിന്റെ ഖജനാവിൽ നിന്നാണ്. അത് തരുന്നത് നമ്മളോട് അള്ളാഹ്ക്ക് ഉണ്ടാകുന്ന കാരുണ്യത്തിന്റെ പേരിലാണ്. അത് അള്ളാഹു നൽകാൻ വിചാരിച്ചാൽ പിന്നെ ഒരു കണക്കും ഉണ്ടാവൂല. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഭവനത്തെ ലക്ഷ്യമാക്കി ഒരാൾ വരുമ്പോൾ അള്ളാഹുവിന് എത്ര വലിയ സന്തോഷമുണ്ടാകും തന്റെ ജോലി തിരക്കുകൾക്കിടയിൽ. ഇല്ലാ തബശ്ബശ അല്ലാഹു ലഹു കമാ യതബശ്ബശു അഹ്ലുൽ ഗായിബി ബിഗായിബിഹിം ഇദാ ഖദിമ ഇലൈഹിം. വിദേശത്തുള്ള ഒരാള് നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ വീട്ടുകാർക്കും കുടുംബക്കാർക്കുമൊക്കെ എത്ര വലിയ സന്തോഷമുണ്ടാകുമോ അതിനേക്കാൾ വലിയ സന്തോഷമാണ് ഒരാൾ തന്റെ ജോലിന്റെ ഇടയിൽ, തന്റെ വിശ്രമത്തിന്റെ ഇടയിൽ, പണിയൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുകയാണ്, വീട്ടിൽ തന്നെ നിസ്കരിച്ചു വേണമെങ്കിൽ കിടക്കാം. പക്ഷെ അള്ളാഹുവിന്റെ വിളി കേട്ടപ്പോ അയാൾ പള്ളിയിലേക്ക് വരികയാണ്. അയാളുടെ വിഷയത്തിൽ അള്ളാഹുവിനുണ്ടാകുന്ന സന്തോഷം, രണ്ടും മൂന്നും വർഷമൊക്കെ വിദേശത്ത് പോയി വരുന്ന ഭർത്താവിനെ ഭാര്യ എത്ര സന്തോഷത്തിൽ സ്വീകരിക്കും, മക്കളെ എത്ര സന്തോഷത്തിൽ മാതാപിതാക്കൾ സ്വീകരിക്കും. ഇതേപോലെയുള്ള സന്തോഷമാണ് അള്ളാഹുവിന് ആ അടിമന്റെ വിഷയത്തിൽ ഉണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയുമായി ബന്ധപ്പെട്ട, അതിനെ പരിപാലിച്ച് അതിനെ വൃത്തിയാക്കിയ ഒരു സ്ത്രീക്ക് അതിന്റെ പേരിൽ മാത്രം സ്വർഗം കിട്ടി. ഇന്ന് വഖഫ് സ്വത്തിന്റെ പേരിലൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉമ്മത്ത് നേരിടുകയാണ്. നമ്മൾ ചിന്തിച്ചു നോക്ക്, വഖഫ് സ്വത്ത് ഏറ്റവും കൂടുതൽ പാഴാക്കിയത് നമ്മൾ തന്നെയാണ്, മുസ്ലിമീങ്ങളാണ്. എത്രയോ വഖഫ് സ്വത്തുക്കൾ അവരുടെ കൈകളിലൂടെ അവരെ ദുരുപയോഗം ചെയ്തു, പിന്നെ അത് നശിപ്പിക്കപ്പെട്ടു. വേണ്ട രീതിയിൽ അത് പരിപാലിക്കാത്തതിന്റെ പേരിൽ അത് കാട് പിടിച്ച് അത് നശിച്ചുപോയി. അങ്ങനെ ആർക്കുമില്ലാത്ത സ്ഥലങ്ങളായി, ആർക്കും വേണ്ടാത്ത ഉപയോഗശൂന്യമായി. അങ്ങനെ ചരിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇത് നശിപ്പിച്ചിട്ടുണ്ടാകുക മുസ്ലിം നാമധാരികളാണ്, മുസ്ലിമീങ്ങളാണ് അതിൽ കേടുപാടുകൾ സംഭവിപ്പിച്ചിട്ടുണ്ടാകുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാള് ഒരു അനുഗ്രഹം നൽകപ്പെട്ടു കഴിഞ്ഞാൽ ആ അനുഗ്രഹത്തെ വേണ്ട രീതിയിൽ വിനിയോഗിച്ചിട്ടില്ല എങ്കിൽ ആ അനുഗ്രഹം അള്ളാഹ് നശിപ്പിച്ചു കളയും, അത് എടുത്തു കളയും, അത് വേറൊരാൾക്ക് അള്ളാഹ് കൊടുക്കും. ഇത് അള്ളാഹുവിന്റെ അസ്ലിയായ ഒരു തീരുമാനമാണ്. അള്ളാഹുവിന്റെ ഇടപെടൽ അങ്ങനെയാണ് ഉണ്ടാവുക. എത്ര എത്ര പള്ളിക്കാടുകളാണ് കാട് പിടിച്ച് ഇത് അത് ഈ വീട്ടുകാർ അയൽവാസികളൊക്കെ വേസ്റ്റ് ഇടുന്ന സ്ഥലമായിരിക്കും. വെറുതെ കാട് പിടിച്ചാണ്. പള്ളി മുന്നിലുണ്ടാവും, ആ പള്ളി നല്ല രീതിയിൽ ഉപയോഗിക്കും. പുറകിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ആ സ്ഥലങ്ങളൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്, ഒരു ഉപയോഗമില്ലാതെ ശൂന്യമായി കിടക്കുകയാണ്. അവിടെ പരിസരത്തുള്ള ആളുകളൊക്കെ കുട്ടികളുടെ പിന്നെ വേസ്റ്റും അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്കാ വലിച്ചെറിയുക. അങ്ങനെ എത്രയോ പള്ളികൾ വൃത്തിയാക്കുകയാണെങ്കിൽ, വഖഫ് സ്വത്തുക്കൾ വൃത്തിയാക്കുകയാണെങ്കിൽ തന്നെ മുസ്ലിമീങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന എന്തെല്ലാം സംവിധാനങ്ങളും സൗകര്യങ്ങളും ചെയ്യാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നബി തങ്ങളുടെ പള്ളിയിൽ അടിച്ചുവാരി വൃത്തിയാക്കിയ പരിസരങ്ങൾ വൃത്തിയാക്കിയ ഒരു കറുത്ത വിരൂപിയായ സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ പെട്ടെന്ന് ഒരു ദിവസം പ്രവാചകൻ യാത്രയിലായിരുന്നപ്പോൾ മരണപ്പെട്ടു. തിരിച്ചു വന്നപ്പോൾ പ്രവാചകൻ ചോദിച്ചു, ഇവിടൊക്കെ വൃത്തിയാക്കിയിരുന്ന ആ സ്ത്രീ എവിടെ? അപ്പോൾ ആ സഹാബാക്കൾ പറഞ്ഞു, അവര് മരണപ്പെട്ടു. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ എന്താ അറിയിക്കാതിരുന്നത്? നബി തങ്ങൾ അവരുടെ ഖബറിന്റെ അടുക്കൽ പോയി ഗായിബായ മയ്യത്ത് നമസ്കാരം നിർവഹിച്ചു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഇന്നി റഅയ്തുഹാ ഫിൽ ജന്ന, ഞാൻ അവരെ സ്വർഗത്തിൽ കാണുകയാണ്. അവർ ചെയ്ത ലിമാ കാനത്ത് തൽഖുത്തുൽ ഖദാ മിനൽ മസ്ജിദ്, പള്ളി അവർ വൃത്തിയാക്കിയതിന്റെ പേരിൽ ആ ഒരൊറ്റ നന്മ. ഇന്ന് നമ്മൾ കൂലിക്ക് വെക്കുന്നത് പോലെയല്ല, അവർ ഫ്രീ ആയി അവർ പള്ളി വൃത്തിയാക്കുകയാണ്, അവര് അതിനെ പരിപാലിക്കുകയാണ്. അതിന്റെ പേരിൽ മാത്രം അള്ളാഹു അവർക്ക് സ്വർഗം നൽകി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും.
അതുകൊണ്ട് അള്ളാഹുവിന്റെ ഭവനത്തിൽ അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കപ്പെടണം എല്ലാ സമയവും. ഇതേപോലെ ആളുകൾ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അതിനൊക്കെ ഒരു അർത്ഥമുണ്ടാകുന്നത്, അതിനൊക്കെ ഒരു നിലനിൽപ്പുണ്ടാകുന്നത്. കൂട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന പോലെയാണ് ചില പള്ളികൾ. നമ്മൾ മര്യാദയ്ക്ക് ദുആ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവില്ല, അതിനു മുമ്പ് തന്നെ സ്വിച്ചുകളൊക്കെ വളരെ വേഗതയിൽ ഓഫാക്കി പിന്നെ വാതിൽ പൂട്ടുന്ന തിരക്കിലാണ്. എത്ര കോടാനുകോടി ചെലവഴിച്ചിട്ടാണ് ഒരു പള്ളി ഉണ്ടാക്കുന്നത്. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ രണ്ടര മണിക്കൂർ തന്നെ പൂർണ്ണമായിട്ട് അത് ഉപയോഗപ്പെടുത്തുന്നില്ല. അങ്ങനെ ഉപയോഗപ്പെടുത്താതിരുന്നാൽ ഇതൊക്കെ ശൂന്യമായി നമ്മൾ വിട്ടുകളയുകയാണെങ്കിൽ നമ്മളെക്കാൾ വലിയ അക്രമി ആരുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. പരീക്ഷണങ്ങൾ മുസ്ലിമീങ്ങൾക്ക് നേരെ ഇങ്ങനെ വാളോങ്ങുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതിന്റെ പേരിലാണ്. അള്ളാഹുവിന്റെ കൽപ്പനകളും പ്രവാചകന്റെ ചര്യകളും നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ആർക്കും നമ്മളെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല. അതുകൊണ്ട് അള്ളാഹു പറയാണ്, വന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. നിശ്ചയം പള്ളികൾ അള്ളാഹുവിന്റെതാണ്. അവിടെ അള്ളാഹു അല്ലാത്ത ആരെക്കുറിച്ചും പറയാൻ പാടില്ല, അള്ളാഹുവിനോട് ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ഏകത്വമാണ് അവിടെ പറയേണ്ടത്, അള്ളാഹിന്റെ വഹ്ദാനിയത്താണ് അവിടെ പറയേണ്ടത്. അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ കാര്യം നടക്കൂ എന്നാ പറയേണ്ടത്. അത് പറയുമ്പോഴാണ് ആളുകൾക്ക് വിരളി പിടിക്കുക. അങ്ങനെ പ്രവാചകൻ പ്രവാചകന്റെ പള്ളിയിൽ വെച്ച് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അവിടെ ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടായത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് വിവരിക്കുന്നുണ്ട്. പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ അള്ളാഹ് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അവരുടെയൊക്കെ ചരിത്രം പറയുമ്പോൾ അള്ളാഹ് രണ്ട് കാര്യം പറയുന്നുണ്ട്. ഒന്ന്, ഇബ്രാഹിം നബിന്റെ സംഭവത്തിൽ പറയുന്നത് ഇബ്രാഹിം നബി എടുത്ത പള്ളിയെ കുറിച്ചാണ്. അതുപോലെ തന്നെ നബിതങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഈ പള്ളിയുടെ വിഷയം പറയുമ്പം അള്ളാഹു പറയുന്ന നബിതങ്ങൾ എടുത്ത മസ്ജിദുൽ ഖുബാനെ കുറിച്ചാണ്. ഖുർആനിൽ അള്ളാഹു പറയാണ്, വഅഹിദ്നാ ഇലാ ഇബ്രാഹിമ വ ഇസ്മാഈല അൻ തുഹിറ ബൈതിയ ലിത്വായിഫീന വൽ ആകിഫീന വറുക്അഇ സുജൂദ്. പ്രളയത്തിൽ അത് നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്, വെള്ളം കയറി കാബ അടക്കം ശൂന്യമായി പോയി. അപ്പൊ ആ സ്ഥാനം ഇബ്രാഹിം നബിക്ക് കാണിച്ചു കൊടുത്ത് അവിടെ വൃത്തിയാക്കാൻ വേണ്ടി നാം കരാർ കൊടുത്തു. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മകനും അത് ഇബാദത്തുള്ള ആളുകൾക്ക് വേണ്ടി എപ്പോഴും സജീവമാക്കി വെക്കണം, വൃത്തിയാക്കി വെക്കണം. അതിന്റെ ലക്ഷ്യം ഇബാദത്താണ്. വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അവർ രണ്ടുപേരും ആ പണി തുടങ്ങി, അതിനെ കെട്ടി ഉയർത്തി, എന്നിട്ട് പിന്നെ ദുആ തുടങ്ങി, അമലുകൾ തുടങ്ങി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിൽ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, അമർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി ബിനാഇൽ മസാജിദ് ഫി ദുവർ, വീടുകളിൽ പോലും നമ്മൾ പള്ളികൾ ഉണ്ടാക്കണം എന്ന് പ്രവാചകൻ പറഞ്ഞു. വീടുകളിൽ സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിക്കണം, വിശുദ്ധ ഖുർആൻ പാരായണം അധികരിപ്പിക്കണം, അള്ളാഹുവിന്റെ സ്മരണ അധികരിപ്പിക്കണം. അല്ലെങ്കിൽ ശൈത്താന്റെ കേന്ദ്രങ്ങളായി നമ്മുടെ വീടുകൾ മാറും. അതുകൊണ്ട് വീടുകളിൽ തന്നെ പള്ളികൾ, ചെറിയ നമസ്കാര മുറികൾ നിർമ്മിക്കാനും അതിനെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കന്നെ മസ്ജിദ് തന്നെയാണ്. ബൈത്തു മസ്ജിദ്, വീട്ടിലെ പള്ളി, മസ്ജിദ് ബൈത്ത് എന്ന് ചില റിവായത്തുകളിൽ കാണാൻ പറ്റും. അൻ തുനല്ലഫ വ അത് വൃത്തിയായി സൂക്ഷിക്കാനും അവിടെ സുഗന്ധം പൂശാനും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് കൽപ്പന ഉണ്ടായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ വരുന്നുണ്ട്. ആരെങ്കിലും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഒരു പള്ളി പണിതാൽ, മൻ ബനാ മസ്ജിദൻ ലില്ലാ ബനല്ലാഹു ലഹു മസ്ജിദൻ ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ അവന് വേണ്ടി ഒരു പള്ളി അള്ളാഹു നൽകുമെന്നാണ്. അപ്പൊ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് വളരെ എളുപ്പമാണ്. ബാബരി മസ്ജിദ് തകർത്ത ഒരു മനുഷ്യൻ പിന്നീട് മുസ്ലിമായി അദ്ദേഹം നൂറ് പള്ളികൾ ഉണ്ടാക്കുകയാണ്. അള്ളാഹുവിന് ഇതൊക്കെ വളരെ എളുപ്പമാണ്. സത്യത്തിൽ ഇതൊക്കെ നൽകപ്പെട്ട അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നമ്മൾ എത്രത്തോളം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പള്ളികളിൽ ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ, തഅലീമുകൾ, ദഅവത്തുകൾ, ഇതൊക്കെ എത്രത്തോളം നടക്കുന്നുണ്ട് എന്ന് നമ്മൾ എല്ലാ പള്ളികളെയും ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പള്ളികളും പള്ളികൾ ശൂന്യമാണ്. പള്ളികളിൽ അമലുകൾ നടക്കുന്നില്ല, അള്ളാഹുവിന്റെ ദഅവത്ത് നടക്കുന്നില്ല, ദീനിന്റെ തഅലീമിന്റെ അമലുകൾ നടക്കുന്നില്ല എങ്കിൽ അത് നമുക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടാവുക. അതിന്റെ ഗുണം ഉമ്മത്തിന് പ്രയോജനപ്പെടാതെ പോവുകയാണ്. ഒരാൾ ഒരു പള്ളി നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറയും, നൂറ് പേര് കൂടി ഒരു പള്ളി ഉണ്ടാക്കുകയാണ്. നൂറ് പേര് കൂടി ഒരു പള്ളി ഉണ്ടാക്കിയപ്പോ ഒരാള് ആ നൂറിൽ ഒരു ശതമാനം മാത്രമേ പണം ചെലവഴിക്കുന്നുള്ളൂ. പക്ഷേ നൂറ് പേർക്കും പൂർണ്ണമായ ഒരു പള്ളിയുടെ പ്രതിഫലമാണ് നൽകുക എന്ന് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറയുന്നുണ്ട്. കാരണം അവർ നൂറ് പേരും പരസ്പരം സഹായിക്കുകയാണ്. എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പക്ഷേ അവര് പരസ്പരം സഹായിച്ചപ്പോഴാണ് അത് പൂവണിയുന്നത്, അത് പൂർണ്ണമാകുന്നത്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും അതിന്റെ പൂർണ്ണമായ നന്മ അള്ളാഹു നൽകും. നമുക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു? ഒരു പള്ളിയെങ്കിലും, അല്ലെങ്കിൽ നമ്മളുടെ ചെലവിൽ നിന്നും എന്തെങ്കിലും അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി, മദ്രസക്ക് വേണ്ടി, ദീനിന് വേണ്ടി കൊടുക്കണം. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ വീട്ടിന്റെ പരിസരത്തുള്ള പള്ളികൾ, അത് നമ്മളുടെ ചെലവിൽ കഴിയണം. നമ്മളതിനെ ശ്രദ്ധിക്കണം, നമ്മളതിനു വേണ്ടി മാസത്തിൽ എന്തെങ്കിലും കൊടുക്കണം എന്നൊരു ദൃഢനിശ്ചയം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാറുണ്ടോ? ഇത് എന്റേതും കൂടിയാണ്, ഞാനും കൂടി ഇതിൽ ഭാഗവാക്കാണ്, എന്റെ ആഖിറത്തിൽ എനിക്കിത് നേട്ടമാണ് എന്ന് ചിന്തിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ, സഹാബാക്കളുടെ സംഭവങ്ങളൊക്കെ കേട്ടുകഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് മദീനയിലേക്ക് വരുമ്പോൾ ആദ്യമായി പ്രവാചകൻ മസ്ജിദുൽ ഖുബ നിർമ്മിക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീ ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹ്ഹറു വല്ലാഹു യുഹിബ്ബുൽ മുത്തഹ്ഹിരീൻ. അന്ന് പ്രവാചകൻ തന്നെ സ്വന്തമായി കല്ല് കൈകൊണ്ട് എടുത്തുകൊണ്ടുപോയി. അപ്പൊ സഹാബാക്കൾ പറഞ്ഞു, ഞങ്ങൾ ചുമന്നോളാം. നബി തങ്ങൾ പറഞ്ഞു, നാളെ ആഖിറത്തിൽ എന്റെ ഭാരം നിങ്ങൾക്ക് ചുമക്കാൻ കഴിയില്ല, ഓരോരുത്തർക്ക് പറ്റുന്നത് അവരവർ ചുമന്നുകൊള്ളുക. അങ്ങനെ തങ്ങളും കൂടിയിട്ടാണ് ആ മസ്ജിദുൽ ഖുബ നിർമ്മിക്കുന്നത്. ഇന്ന് ഉംറക്ക് പോയ ആളുകൾ അവിടെ പോയി രണ്ടറക്കാത്ത് നമസ്കരിച്ചാൽ, മദീനയിലെ ആ മസ്ജിദുൽ ഖുബയിൽ പോയി നമസ്കരിച്ചാൽ ഉംറ ചെയ്ത പ്രതിഫലമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പള്ളിയുടെ നിർമ്മാണത്തെക്കുറിച്ച് അല്ലാഹു ഖുർആനിൽ പറയുകയാണ്, അത് തഖ്വയിൽ അധിഷ്ഠിതമായ പള്ളിയാണ്, അല്ലാഹു കബൂൽ ചെയ്ത പള്ളിയാണ് എന്ന് അല്ലാഹു അതിനെ വിവരിക്കുന്നതായി സൂറത്ത് തൗബയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ പള്ളിയുമായി ആരെങ്കിലും കൂടുതൽ അടുപ്പം വെക്കുന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഷ്ഹദൂ ലഹു ബിൽ ഈമാൻ, അവൻ ഈമാൻ ഉണ്ട് എന്ന് നീ സാക്ഷ്യം വഹിച്ചു കൊള്ളുക. ഇത് ഈമാനുള്ള ആളുകളുടെ അടയാളമാണ്. അവർ സുബഹിക്ക് കറക്റ്റ് എത്തും പള്ളിയിൽ. ഈമാൻ നല്ല പോലെ ഉണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ അള്ളാഹുവിലേക്ക് യാത്രയാകുമ്പോൾ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഈമാൻ ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ കറക്റ്റ് പള്ളിയിൽ എത്തുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. പ്രത്യേകിച്ച് സുബ്ഹിന്റെ അവസ്ഥ, ഇശാന്റെ അവസ്ഥ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വക്തിൽ ശ്രദ്ധിക്കുന്ന അത്രയും കൂടി ആ വക്തിൽ ശ്രദ്ധിക്കാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ രണ്ട് നേരത്തുള്ള നമസ്കാരങ്ങളിൽ പള്ളിയിൽ വരിക എന്നുള്ളത് അത് നാളെ ആഖിറത്തിൽ ഏറ്റവും വലിയ നേട്ടത്തിന് കാരണമാണ്. ബശ്ശിരിൽ മശ്ശാഈന ഫിൽ ളലമി ബിന്നൂരി താമി യൗമൽ ഖിയാമ. നാളെ ആഖിറത്തിൽ സമ്പൂർണ്ണമായ പ്രകാശം നൽകപ്പെടും ഇത്തരം ഇരുട്ടിന്റെ നേരത്ത് പള്ളിയിൽ നടന്നു പോകുന്ന ആളുകൾക്ക് എന്ന് സന്തോഷ വാർത്ത അറിയിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയുണ്ടായി. കണ്ണു കാണാത്ത അബ്ദുല്ലാഹി ബിൻ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് വന്ന് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് ചില ബലഹീനതകളുണ്ട്, പള്ളിയിൽ എത്താൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം അനുവാദം നൽകി. പിന്നെ പ്രവാചകൻ വിളിച്ചു ചോദിച്ചു, നീ ബാങ്ക് കേൾക്കുന്നുണ്ടോ എന്റെ വീട്ടില്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, കേൾക്കുന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ എന്തായാലും പള്ളിയിൽ എത്തണം, അത് ബാധ്യതയാണ്. നമ്മൾ കൃത്യമായി അള്ളാഹുവിന്റെ പള്ളിയുമായി ഒരു ബന്ധം സ്ഥാപിക്കുകയും പള്ളികളിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും അള്ളാഹുവിനെ കുറിച്ച് പറയുകയും അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ സംരക്ഷണവും സഹായവും അള്ളാഹു നമുക്കുണ്ടാകും. അല്ലെങ്കിൽ കഅബ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്തിന്റെ ഒരു അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഖിയാമത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അടയാളമായി ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുകയാണ്, കഅബ ശരീഫ് തന്നെ പൊളിക്കപ്പെടുമെന്നാണ്. യുഖദ്ദിബുൽ കഅബ. എന്ന് ചിന്തിച്ചു നോക്ക്, എത്ര മുസ്ലിമുകൾക്ക് ആർക്കാണ് സഹിക്കാൻ പറ്റുക? അതിന്റെ കാരണം ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. അന്ന് അള്ളാഹുവിനെ സ്മരിക്കാൻ ആരും ഉണ്ടാവൂല, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെടാൻ ആരും ഉണ്ടാവൂല. അവിടെ അള്ളാഹിനെ സ്മരിക്കപ്പെടാതിരിക്കുമ്പോൾ അതും തകർക്കപ്പെടും. എല്ലാ സ്ഥലത്തും പരീക്ഷണങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുന്നത് നമ്മൾ പേരിൽ മാത്രം മുസ്ലിം ആകുമ്പോഴാണ്. നമ്മൾ യഥാർത്ഥ ഈമാനുള്ളവരാകുമ്പോൾ അള്ളാഹുവിന്റെ ഗൈബിയായ സഹായങ്ങൾ അള്ളാഹു നമുക്ക് നൽകുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ നമ്മൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും അതിലൂടെ ആഖിറത്തിൽ ഉയർന്ന പദവികൾ കരസ്ഥമാക്കുകയും ചെയ്യണം. അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.